ഓക്കെ, നമുക്ക് പ്ലസ് ടുവിന്റെ ചാപ്റ്റർ 1 ആണ് കമ്പ്യൂട്ടറിസെഡ് അക്കൗണ്ടിങ്ങിലെ first chapter, overview of accounting, computerised accounting system എന്നുള്ളത് ഫസ്റ്റ് ചാപ്റ്റർ. ഇതിന്റെ മീനിങ് ആണ് പറയുന്നത്. A computerized accounting system is a system used by business for recording and analyzing financial data with the help of computers and various accounting software. ഇവിടെ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് എന്നുകൊണ്ട് മീൻ ചെയ്യുന്നത് എന്താണെന്നാണ് പറഞ്ഞേക്കുന്നത്. Computerised accounting system is a system used by business. അപ്പോൾ ബിസിനസ്സിൽ നമ്മൾ സിസ്റ്റം യൂസ് ചെയ്യണം, അക്കൗണ്ടിങ് സിസ്റ്റം അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിന്റെ സഹായത്തെ ചെയ്യണം for recording and analysing financial data. അതായത് ബിസിനസ്സിലെ സാമ്പത്തിക കാര്യങ്ങളെ നമ്മൾ റെക്കോർഡ് ചെയ്ത് അനലൈസ് ചെയ്യുന്നതിന് ഏതിന്റെ സഹായം, കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ ചെയ്യുന്നു എന്നുള്ളതാണ്. With the help of computers and various accounting software. അപ്പോൾ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടിയോ മറ്റ് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടിയോ ബിസിനസ്സിൽ നടക്കുന്ന ഫിനാൻഷ്യൽ ഡേറ്റയെ നമ്മൾ എന്ത് ചെയ്യുക, അനലൈസ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്നത് പ്രോസസ്സിനെ നമുക്ക് എന്ത് വിളിക്കാം, കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് എന്ന് വിളിക്കാം. പിന്നെ ഫസ്റ്റ് ഇതിന്റെ ഫീച്ചേഴ്സ് നമ്മളിനി പറയുന്നത്. First point simple and integrated ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് പറഞ്ഞത് സിമ്പിൾ ആൻഡ് ഇന്റഗ്രേറ്റഡ് ആണ്. അതായത് എക്സ്പ്ലെയിൻ ചെയ്തത് കാസ് is very important വെച്ചാൽ computerised accounting system is very simple and integrates all the business operation. Simple ആണ് എന്നാണ് പറയുന്നത്. കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സിസ്റ്റം എന്ന് പറയുന്നത് simple and integrates all the business operation. അതായത് ഇത് നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം, ഏത് ബിസിനസ് സ്ഥാപനത്തിലും ബിസിനസ് മറ്റ് പ്രവർത്തനങ്ങളെ ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇന്റഗ്രേറ്റ് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. അതാണ് ഒന്നാമത്തെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത്, simple and integrates. Number 2 transparency ആണ്. സുതാര്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. It provides transparency for day to day business operation. ബിസിനസ്സിലെ പ്രവർത്തനങ്ങൾ, ഡേ ടു ഡേ നടക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയി ചെയ്യാൻ, അതായത് സുതാര്യമായി ചെയ്യുന്നതിന് കാസ് നമ്മളെ സഹായിക്കുന്നു, കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് നമ്മളെ സഹായിക്കുന്നു. അതൊരു ഫീച്ചേഴ്സാണ്. മൂന്നാമത്തെ പോയിന്റ് ആക്യുറസി ആൻഡ് സ്പീഡാണ്. കറക്റ്റ് ആയിരിക്കും, സ്പീഡായിട്ട് ബിസിനസ്സിലെ കാര്യങ്ങൾ ഡേറ്റാസ് റെക്കോർഡ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. The accuracy of computer is very high. നമുക്കറിയാം കമ്പ്യൂട്ടറിന്റെ ആക്യുറസി വളരെ കൂടുതലാണ്, കാരണം കറക്റ്റ് ആയിരിക്കും. മാനുവലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് തെറ്റ് വരാം, അപ്പോൾ അതിനേക്കാളും ഒക്കെ തെറ്റില്ലാതെ തന്നെ ആയിരിക്കും കമ്പ്യൂട്ടർ ഡേറ്റാസ് നമുക്ക് കിട്ടുന്നത്. It perform different functions at very high speed. അപ്പോൾ പല കാൽക്കുലേഷൻസും നമുക്ക് എന്ത് ചെയ്യാം, ഹൈ സ്പീഡിൽ ചെയ്യാൻ പറ്റും. ഡിപ്രിസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യാനോ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ സ്പീഡിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അതാണ് ആക്യുറസി ആൻഡ് സ്പീഡ് എന്നുകൊണ്ട് മീൻ ചെയ്യുന്നത്. അടുത്ത സ്കെയിലബിലിറ്റി ആണ്. CAS can be used by any type and size of business firm. അപ്പോൾ കാസ്, അതായത് കമ്പ്യൂട്ടർ അക്കൗണ്ടിങ് സിസ്റ്റം ഏത് ടൈപ്പ് ഏത് സൈസിലെ ബിസിനസ് ഫേമിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ സ്കെയിലബിലിറ്റി അതാണ് മീൻ ചെയ്യുന്നത്. അത് സ്മാൾ സ്കെയിലായാലും ലാർജ് സ്കെയിലായാലും മീഡിയം സ്കെയിൽ ബിസിനസ് ആയാലും നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നമുക്ക് കമ്പ്യൂട്ടറൈസ് അക്കൗണ്ടിങ് സിസ്റ്റം കാസ് എന്ന് പറയുന്ന സിസ്റ്റം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. അടുത്ത റിലയബിലിറ്റി ആണ്. The reports generated using CAS is more reliable in comparison of manual accounting system. Manual accounting സിസ്റ്റവുമായിട്ട് compare ചെയ്ത് നോക്കിയാൽ കമ്പ്യൂട്ടറൈസ് അക്കൗണ്ടിങ് സിസ്റ്റം റിലയബിൾ ആണ്. കിട്ടുന്ന ഡാറ്റ യാഥാർത്ഥ്യമായിരിക്കും. മറ്റേന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് എഴുതി മിസ്റ്റേക്കുകളൊക്കെ വരാം, ഇല്ലാത്ത തുക നമുക്ക് എഴുതി കാണിക്കുകയൊക്കെ ചെയ്യാം മാനുവലായിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ.
ഇവിടെ നമുക്ക് സെയിൽ നടക്കുമ്പോൾ സെയിൽസിൻ്റെ ഡേറ്റ കൊടുക്കുന്നു, പർച്ചേസ് ആണെങ്കിൽ പർച്ചേസിൻ്റെ ഡേറ്റ എൻട്രി ചെയ്യുന്നു. ആ ബില്ലിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, കമ്പ്യൂട്ടർ പല റിപ്പോർട്ട്സുകളും ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് റിലയബിൾ ആയിരിക്കും കിട്ടുന്ന ഡേറ്റ എന്നുള്ളതാണ് അടുത്ത ഒരു ഫീച്ചേഴ്സായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും 5 പോയിന്റ്സ് ആണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട്, കാസിൻ്റെ ഫീച്ചേഴ്സായിട്ട്, കമ്പ്യൂട്ടേഴ്സ് അക്കൗണ്ടിങ്ങിൻ്റെ ഫീച്ചേഴ്സായിട്ട് പറയാം. അത് components of computers accounting system ആണ്. കമ്പ്യൂട്ടർ അക്കൗണ്ടിങ് സിസ്റ്റത്തിൻ്റെ കമ്പോണൻറ്റ് എന്തൊക്കെയാണെന്ന് പറയാം. CAS has 5 component. Computers accounting സിസ്റ്റത്തിന് 5 കമ്പോണൻ്റ് ആണുള്ളത്. ഒന്നാമത്തത് പ്രൊസീജിയർ, 2 ഡേറ്റ, 3 പീപ്പിൾ, 4 ഹാർഡ്വെയർ, 5 സോഫ്റ്റ്വെയർ. അപ്പോൾ 5 കമ്പോണൻറ്റ് ഏതൊക്കെയാണ്? Procedure, data, people, hardware, software. These are known as 5 pillars of CAS. ഈ അഞ്ചെണ്ണത്തിന് നമ്മൾ 5 പില്ലേഴ്സ് ഓഫ് കാസ് എന്നാണ് അറിയപ്പെടുന്നത്. 5 നെടുന്തൂണുകളെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഫസ്റ്റ് പോയിന്റ് ആണ് പ്രൊസീജിയർ. പ്രൊസീജിയർ എന്നുകൊണ്ട് മീൻ ചെയ്യുന്നത് എന്താണ്? The step by step sequence of activities to be followed to perform a task. ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്യുന്ന ആക്ടിവിറ്റി നമുക്ക് പ്രൊസീജിയർ എന്ന് പറയാം, അല്ലേ? ഇന്ന പ്രൊസീജിയർ ചെയ്യണം. അപ്പോൾ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി നമുക്ക് വിളിക്കാം പ്രൊസീജിയർ. രണ്ടാമത്തെ data, raw fact and figures ആണ് അല്ലേ? ഡേറ്റയാണ് അല്ലേ? രണ്ടാമത്തെ നമുക്ക് ഡേറ്റയാണ്. അപ്പോൾ പറഞ്ഞേക്കുന്നത് raw fact and figures used by computer. Raw facts and figures computer use ചെയ്യുന്ന നമ്മൾ ഡേറ്റ എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടാണ് ഡേറ്റ. അപ്പോൾ ആ ഡേറ്റ നമുക്ക് ഇൻപുട്ടിൽ നമ്മൾ എന്താക്കി മാറ്റുന്നു, ഔട്ട്പുട്ടാക്കി മാറ്റുകയാണ്. അപ്പോൾ അതടുത്തൊരു കമ്പോണൻ്റ് ആയിട്ട് പറയുന്നു ഡേറ്റ. 3 പീപ്പിളാണ്. ഹ്യൂമൻ വെയർ ഓപ്പറേറ്റിംഗ് the കമ്പ്യൂട്ടറാണ്. നമുക്കറിയാം മനുഷ്യനാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതാണ് ഇവിടെ പീപ്പിൾ എന്നതുകൊണ്ട് മീൻ ചെയ്യുന്നത്. അടുത്ത hardware, physical parts and network of computers ആണ്. കമ്പ്യൂട്ടേഴ്സ് നമുക്ക് ടച്ച് ചെയ്യാനും കാണാനും ഒക്കെ നെറ്റ്വർക്കും ഒക്കെയാണ് നമ്മുടെ ഹാർഡ്വെയർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ്വെയർ ആണ് കീബോർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മൗസ്, ഇതൊക്കെ എന്താണ് ഹാർഡ്വെയർ ആണ്. അടുത്ത സോഫ്റ്റ്വെയർ ആണ്. All programs which put the hardware to function. Hardware function ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിനകത്ത് പല പ്രോഗ്രാമും ചെയ്യുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്, OS ഉണ്ട്. OSനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്കിവിടെ കമ്പ്യൂട്ടർ മൗസും കീബോർഡും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഹാർഡ്വെയർ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്രോഗ്രാംസ് ആണ് ഇവിടെ എന്ത് സോഫ്റ്റ്വെയർ എന്ന് പറയും. ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്കിനി അക്കൗണ്ടിങ് സൈക്കിളാണ്. It refers to the steps involved in the completion of accounting process. അതായത് അക്കൗണ്ടിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ് അക്കൗണ്ടിങ് സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ അക്കൗണ്ടിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം, ഏതാ ട്രേഡിംഗ് അക്കൗണ്ട്, അങ്ങനെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ ചെയ്യണമല്ലോ. Trading account, profit loss account, trial balance, balance sheet, ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യണം. ആ ഒരു പ്രോസസ്സിനെ നമുക്ക് എന്ത് വിളിക്കാം, അക്കൗണ്ടിങ് സൈക്കിൾ എന്ന് വിളിക്കാം. സ്റ്റെപ്പ് ഓഫ് അക്കൗണ്ടിങ് പ്രോസസ്. ഒന്ന്, റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻ ഇൻ ജേണൽ. കണ്ടോ, ഫസ്റ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് ഏതാ, ജേണലാണ്. ഇപ്പം ഞാൻ ട്രേഡിംഗ് അക്കൗണ്ട് തൊട്ടാ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ജേണലിൽ തുടങ്ങുന്നവിടാണ് ഏത് accounting cycle. Accounting cycle first തുടങ്ങുന്നത് റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻ ജേണൽ. അതായത് നമ്മൾ ബിസിനസ്സിൽ നടക്കുന്ന ട്രാൻസാക്ഷൻ നമ്മൾ ആദ്യം ജേണൽ റെക്കോർഡ് ചെയ്യുന്നതാണ് ഫസ്റ്റ് സൈക്കിൾ. രണ്ട്, posting journal entries from journal to ledger. ജേണലിൽ നിന്ന് എൻട്രി നമ്മൾ എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും, ലെഡ്ജറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അതാണ് രണ്ടാമത്തെ സൈക്കിൾ. മൂന്ന്, പ്രിപ്പറേഷൻ ഓഫ് ട്രയൽ ബാലൻസ്. അത് കഴിയുമ്പോൾ നമ്മൾ ട്രയൽ ബാലൻസ് എടുക്കും. നാല്, പാസിംഗ് അഡ്ജസ്റ്റിംഗ് എൻട്രീസ്. അഡ്ജസ്റ്റ്മെൻറ്റ് വല്ലതും നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റിംഗ് എൻട്രീസ് നടത്തും. പിന്നെ preparation of adjusted trial balance. Adjust ചെയ്ത ട്രയൽ ബാലൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്യും. ഇത് പാസിംഗ് ക്ലോസിംഗ് എൻട്രീസ്. കാരണം നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലൊക്കെ ട്രാൻസ്ഫർ ചെയ്യേണ്ട എൻട്രികളുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലോസ് ചെയ്ത് ക്ലോസിംഗ് എൻട്രീസ് പാസ് ചെയ്യും. പിന്നെ പ്രിപ്പറേഷൻ ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ്. ഇത്രയാണ് കാര്യങ്ങൾ ചെയ്യുന്നല്ലേ.
അടുത്ത നമ്മൾ പറയുന്നത് ഗ്രൂപ്പിംഗ് ഓഫ് അക്കൗണ്ട്സ് അല്ലേ? അടുത്ത നമുക്ക് ഗ്രൂപ്പിംഗ് ഓഫ് അക്കൗണ്ട്സ് ആണ്. ഗ്രൂപ്പിംഗ് ഓഫ് അക്കൗണ്ട്സ് എന്താണെന്ന് പറയുന്നത് അല്ലേ? The process of bringing together accounts of similar nature at one place is called a grouping of accounts. അതായത് ഒരേ നേച്ചറിലുള്ള അക്കൗണ്ട്സുകളുടെ ഒരു സ്ഥലത്ത് കൊണ്ടുവരും, ഒരു അക്കൗണ്ടിൽ കൊണ്ടുവരുന്ന നമുക്ക് വിളിക്കുന്ന പേരാണ് ഗ്രൂപ്പിംഗ് ഓഫ് അക്കൗണ്ട്സ്. ക്ലിയർ ആയി പറഞ്ഞേ? The process of bringing together accounts of similar nature at one place is called grouping of accounts. In CAS, grouping is done on the basis of accounting equation. Grouping of accounts എന്ന് പറയുന്നത് കാസിലും ചെയ്യുന്നത് നമ്മുടെ അക്കൗണ്ടിങ് ഇക്വേഷനാണ്. നമുക്കറിയാം, അക്കൗണ്ടിങ് ഇക്വേഷൻ അറിയാം, liability asset is equal to liability plus capital. അതാണ് അക്കൗണ്ടിങ് ഇക്വേഷൻസ് നമുക്കെല്ലാം. പ്ലസ് റവന്യൂ മൈനസ് എക്സ്പെൻസ് ആണ്. അപ്പോൾ ഇവിടെ അക്കൗണ്ടിങ് ഇക്വേഷൻ ബേസ് നമ്മൾ പഠിച്ച് asset is equal liability plus capital എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ പ്ലസ് എന്ത് ചെയ്യും? ഇവിടെ റവന്യൂവിൽ നിന്ന് എക്സ്പെൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ കുറയ്ക്കും. ഓക്കെ, അപ്പോൾ ആ അക്കൗണ്ടിങ് ഇക്വേഷനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിൽ ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ നമുക്കറിയാം അസറ്റ് അല്ലേ? ആദ്യം അസറ്റിനെ കണ്ടോ? അസറ്റിൻ്റെ ഗ്രൂപ്പ് അതിനകത്ത് സബ് ഗ്രൂപ്പ് വരുന്നു. ഫിക്സ്ഡ് അസറ്റ് ഉണ്ട്, അടുത്ത് കറണ്ട് അസറ്റ് ഉണ്ട്. അപ്പോൾ അസറ്റിൻ്റെ സബ് ഗ്രൂപ്പായിട്ട് വരുന്നതാണ് ഏത്? ഫിക്സ്ഡ് അസറ്റും കറണ്ട് അസറ്റും. അടുത്ത ലൈബിലിറ്റീസിനും ഇതേപോലെ എന്തുണ്ട്? ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. അത് സെക്യൂർഡ് ലോണ്, ലോണ് സെക്യൂരിറ്റി കൊടുത്തെടുക്കുന്ന ലോണ്, അൺസെക്യൂർഡ് ലോണ്, സെക്യൂരിറ്റി കൊടുക്കാതിരിക്കുന്ന ലോണ്, ക്രെഡിറ്റേഴ്സ്, പ്രൊവിഷൻസ്. ഇതാണ് ലൈബിലിറ്റിയുടെ ഗ്രൂപ്പ് ചെയ്തത്. മൂന്നാമത്തത് നമുക്ക് ക്യാപിറ്റലാണ്. ക്യാപിറ്റൽ വരുന്നതാണ് share capital, reserve and surplus. അതായത് കമ്പനികളാണെങ്കിൽ അവിടെ ഷെയർ ക്യാപിറ്റൽ ഉണ്ടാവും, പിന്നെ റിസർവ് ആൻഡ് സർപ്ലസ് ഉണ്ടാവും. നമ്മുടെ റിസർവ് ഒക്കെ വയ്ക്കുമല്ലോ കമ്പനികൾ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. നാലാമത് വരുന്നതാണ് റവന്യൂസ് ആണ്, നമ്മുടെ വരുമാനമാണ്. വരുമാനത്തിൽ നമുക്ക് ഫസ്റ്റ് അറിയാം സെയിൽസാണ്. അത് കഴിഞ്ഞ് മറ്റ് ഇൻകങ്ങളാണ്, മറ്റ് ഇതര വരുമാനങ്ങളുണ്ടെങ്കിൽ അതാണ് നമ്മൾ അതർ ഇൻകം എന്ന് എഴുതുന്നത്. അഞ്ചാമത്തെയാണ് എക്സ്പെൻസസ്. അതിനകത്ത് വരുന്നതാണ് ഫസ്റ്റ് റോ മെറ്റീരിയൽ കൺസ്യൂംഡ്. അതായത് കമ്പനിയിൽ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കുന്ന ആദ്യത്തെ റോ മെറ്റീരിയൽ വാങ്ങും, അസംസ്കൃത വസ്തുക്കൾ വാങ്ങും. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസ് നമ്മൾ എക്സ്പെൻസിൽ ഫസ്റ്റ് എഴുതുന്നു. സാലറി ആൻഡ് വേജസ്, നമ്മുടെ കമ്പനി വർക്ക് ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന ശമ്പളവും കൂലിയും, സാലറിയും വേജസും. പിന്നെ മാനുഫാക്ചറിങ് എക്സ്പെൻസ്, ഉൽപ്പാദന ചെലവുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ്. ഇത്രയും കാര്യങ്ങളാണ് അവിടെ എക്സ്പെൻസസിലായിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ അത് ക്ലിയർ ആണ്. ഇത്രയും കാര്യങ്ങൾ നോക്കുക. ഓക്കെ.